ഇപ്പോൾ നിലവിൽ, അതായത് ഒരു ഫോർ ഫൈവ് ഇയേഴ്സിൽ പാസ്റ്റിൽ എത്ര രജിസ്റ്റേർഡ് ക്രിമിനൽ കേസസ് ഉണ്ട്?
അമ്പഴങ്ങ പോയാൽ ആന പോയെന്ന് പറയുന്നവരാ നമ്മുടെ നാട്ടുകാർ.
ഉണ്ടോ ഇല്ലയോ? സ്റ്റേഷനിലുണ്ടോ? കോടതിയിലുണ്ടോ? എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല.
അതും ശരിയാ.
എത്ര സെലിബ്രിറ്റീസുടെ പേരുണ്ട്? ഉണ്ടോ ഇല്ലയോ? ഉണ്ടല്ലേ? ഉത്തരം പറ. ഉണ്ട്.
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ഞാൻ പേരെടുത്ത് പറയണമെങ്കിൽ പേരെടുത്ത് പറയാം.
കൊല്ല്, എന്നാ കൊല്ല്. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
അങ്ങനെ വന്നാലും ആൾറെഡി രജിസ്റ്റേർഡ് ക്രിമിനൽ കേസുക്കേ കേരളത്തിൽ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടില്ല.
കാര്യമായിട്ട് പറയണം.
കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
ഇപ്പൊ என்னன்னா ஒரு ஏதாவது ஒரு ஒரு பெண்ணு കേസോ ഏതോ ഒരു കേസിனா ദുബായ്ക്ക് ഓടി പോயிருവീங்க.
എന്താ ഉറക്കം വരുന്നു.
എവിടെ? ദുബായ്ക്ക് ഓടി പോകും. ദുബായ്ക്ക് ഓടി പോയി ഒരു മാസം ഇരിക്കും. അതിൻ്റെ റീസൺ എന്താ? ഒരു മാസത്തിൽ നിങ്ങൾ എല്ലാവരും മറന്നു പോകും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഒരു ഒരു നാല് നാല് ദിവസം, അഞ്ച് ദിവസം, ആറ് ദിവസം പോകും. അവിടെ പോയി ദുബായിൽ പോയിട്ട് നല്ല കല്ല് കുടിച്ചിട്ട് ജാലിயாக இருக்கேன் ദുബായിൽ. അപ്പുറം ജാമീനും കിട്ടും.
ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
മനസ്സിലായി.
പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി.
ഒരു ഇരുപത് ഇരുപത്തി ദിവസം ജാമീൻ കിട്ടും. அதுக்கப்புறம் ஒரு പത്ത് ദിവസത്തിൽ ആ പെണ്ണിനെ വിളിച്ച് இதை பாருமா காம்ப்ரமைஸ் பண்ணிக்கலாம்.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഇവിടെയും പെണ്ണുകൾ ആണുകളെ പ്രശസ്തിക്ക് വേണ്ടി ചീറ്റ് ചെയ്യുന്ന പെണ്ണുകളുണ്ട്. അതേപോലെ ആണുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്.
അയ്യോ, അതെന്ത് പറ്റി?
ഓ, അതൊക്കെ പറയാതിരിക്കുന്നതാ നല്ലത്.
കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പോലീസ് സ്റ്റേഷനിൽ കേസ് പോയിട്ടുണ്ട്, കോടതിയിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്, നാല് വർഷമായിട്ട് കേസ് നടക്കുന്നുണ്ട്. ഒരു പിന്നാക്കും ഇവിടെ നടന്നിട്ടില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ.